മോശം സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് തരാം. എൻ്റെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഞാൻ കൊടുക്കുന്ന നിസ്സാരമായൊരു പ്രാക്ടീസാണിത്. പക്ഷേ ഇത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വരുന്ന 7 ദിവസത്തേക്ക് നിങ്ങൾ ഒരു പരാതിയും ഉന്നയിക്കില്ല എന്ന് ഒരു പ്രതിജ്ഞ എടുക്കാമോ? അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നിങ്ങൾ ആദ്യ ദിവസങ്ങളിൽ ഉറപ്പായിട്ട് നിങ്ങൾ പരാതിപ്പെടുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതിൻ്റെ വാങ്ങലുണ്ടാവും, ഒരു ഊറലുണ്ടാവും, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ നല്ല കാര്യങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളുക, പ്രകാശത്തിൻ്റെ വേഗത ഗാർബേജിനില്ല. മാലിന്യം മാറാൻ മാലിന്യത്തിൻ്റെ വേഗതയിലേ മാറുള്ളൂ. അപ്പോൾ ആ മാലിന്യത്തെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിങ്ങനെ തേട്ടി വരുമെന്നേ, കാര്യമാക്കേണ്ട ആവശ്യമില്ല. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. 7 ദിവസം നിങ്ങൾ ഒരു പരാതിയും പെടില്ല എന്ന് പറഞ്ഞൊന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് പറ്റും. ആ ശ്രമം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ വരാൻ പോകുന്ന മാറ്റങ്ങളുടെ തുടക്കമാകുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തയ്യാറായി കഴിഞ്ഞു സമ്പത്തിൻ്റെ ലോകത്തേക്ക് യാത്ര തിരിക്കാൻ. ഒരു സത്യം കൂടി തിരിച്ചറിയുക, സമ്പന്ന ദരിദ്രൻ